നമസ്കാരം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണ സംഘം മാസപ്പടി കേസിൽ C M R L M D Sasidharan കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്യുകയും ഏതാനും രേഖകൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. നേരിട്ട് ആലുവയിലെ വീട്ടിലെത്തിയായിരുന്നു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് വീട്ടിലെത്തിയ അന്വേഷണ സംഘം സുപ്രധാന രേഖകളും കസ്റ്റഡിയിലെടുത്തു. കർത്തയെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്ന അവസരത്തിൽ തന്നെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇദ്ദേഹം കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയും ഹാജരാകാൻ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥർ കർത്തയെ ചോദ്യം ചെയ്യാൻ ആലുവയിലുള്ള വീട്ടിലെത്തിയത്. ഇത് കർത്തയെ സംബന്ധിച്ച് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഉൾപ്പെടെ ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. വീണയ്ക്കെതിരായ നിർണായക വിവരങ്ങൾ കർത്തയുടെ വീട്ടിൽ നിന്നും ലഭിച്ചതായാണ് സൂചന. ഇതിനു മുന്നോടിയായാണ് കർത്തയെ ചോദ്യം ചെയ്തതെന്നാണ് സൂചന. കൂടുതൽ ജീവനക്കാർക്ക് ഹാജരാവാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സോലോജിക് കമ്പനിക്ക് സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ സി എം ആർ എൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ വായ്പ എന്ന പേരിലും അരക്കോടിയോളം നൽകി. ഇതു സംബന്ധിച്ചാണ് ഇ ഡി കള്ളപ്പണം തടയൽ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്യൽ നടന്നത്. C M R L Exalogic സാമ്പത്തിക ഇടപാട് രേഖകൾ ഉദ്യോഗസ്ഥരിൽ നിന്നും ഇ ഡി തേടിയിരുന്നു. എന്നാൽ എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഇ ഡിക്ക് നൽകുന്നതിൽ ഒളിച്ചു കളിക്കുകയാണ് സി എം ആർ എൽ ജീവനക്കാർ. ഇ ഡി ആവശ്യപ്പെട്ട വിവരം ആദായ നികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ പരിശോധനയ്ക്ക് വിധേയമായതാണെന്നായിരുന്നു മൊഴി. ചോദ്യം ചെയ്യലിന് ഹാജരായ ജീവനക്കാരോട് വ്യക്തിഗത വിവരങ്ങൾക്ക് പുറമെ ഇ ഡി ആവശ്യപ്പെട്ട വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സോലോജിക്കുമായി ഉണ്ടാക്കിയ കരാറും സാമ്പത്തിക ഇടപാടിന്റെ വിശദാംശങ്ങളും തേടിയിരുന്നു. എന്നാൽ കരാർ വിവരങ്ങളെല്ലാം ആദായ നികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പന്ത്രണ്ടിന് പരിശോധനയ്ക്ക് വിധേയമാക്കി തീർപ്പുണ്ടാക്കിയതാണെന്നും ഈ വിവരങ്ങൾ രഹസ്യ സ്വഭാവത്തിലുള്ളതിനാൽ കൈമാറാനാകില്ലെന്നുമാണ് chief general manager P Suresh കുമാറും സി എഫ് ഒയും ആവർത്തിച്ചത്. ഇത് മറ്റൊരു ഏജൻസിക്കും പരിശോധിക്കാൻ കഴിയില്ലെന്നും മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ കരാറിന്റെ വിശദാംശങ്ങൾ തേടി കൂടുതൽ ജീവനക്കാരെ ചോദ്യം ചെയ്യാനാണ് ഇ ഡി നീക്കം. ഇതിന് പിന്നാലെയാകും എക്സോലോജിക്കിലേക്ക് കടക്കുക. അതേസമയം മാസപ്പടി കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്നും സി പി എം പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചിരുന്നു. ചോദ്യം ചെയ്യലിനിടെ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ സി എം ആർ എൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
രഹസ്യ സ്വഭാവമുള്ള രേഖകൾ നൽകാൻ നിർബന്ധിക്കുന്നുവെന്നായിരുന്നു പ്രധാന ആരോപണം. ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണം കോടതിയെ അറിയിക്കാനാണ് ഇ ഡിയുടെ നീക്കം. എന്തായാലും തീർത്തും അപ്രതീക്ഷിതമായ ഒരു നീക്കമാണ് കർത്തയ്ക്ക് നേരെ ഈ മാസപ്പടി കേസിൽ ഉണ്ടായിരിക്കുന്നത്. വീണ വിജയനും പിണറായി വിജയനും ഉൾപ്പെടെയുള്ള ഇതിന്റെ സംഘാംഗങ്ങളെല്ലാം ഇനി എന്ത് ചെയ്യും എന്നുള്ള ആലോചനയിലാണ്. കാരണം ഒരു തരത്തിൽ കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾക്ക് മറുപടി നൽകി വരുമ്പോൾ അതിനും മറികടന്നാണ് ഇ ഡിയുടെ നീക്കങ്ങൾ നടത്തുന്നത്. എസ് എഫ് ഐ ഒയെ തടയിടുമ്പോൾ ഇ ഡി എത്തുന്നു, ഇ ഡിയെ തടയിടുമ്പോൾ എസ് എഫ് ഐ ഒ എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നീക്കുപോക്ക്. പക്ഷേ എസ് എഫ് ഐ ഒ അന്വേഷണം പോലെയല്ല ഇ ഡി അന്വേഷണം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കർത്ത ഒരുപാട് പരിശ്രമിച്ചതാണ് ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാകാൻ തന്നെ. പക്ഷേ ആ നടപടി അതിനുവേണ്ടി ചെയ്തിരുന്ന ഓരോ കുറുക്കുബുദ്ധികളും അതെല്ലാം നിഷ്പ്രഭമാക്കിയാണ് ഇ ഡി നേരിട്ട് കർത്തയുടെ വീട്ടിലേക്ക് എത്തുന്നത്. ഇത് പറയും പോലെ കളിയായി മാറുകയല്ല, കളി കാര്യമാവുകയാണ് ചെയ്യുന്നത്. ഇതിൽ പിടിച്ചു നിൽക്കാനുള്ള യാതൊരു വഴികളും ഇനി പിണറായിക്കോ വീണ വിജയനോ കർത്തയ്ക്കോ ഇല്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. സത്യം പറയേണ്ടി തന്നെ വരും. അത് എത്ര വേഗത്തിലാകുമോ അത്രയും വേഗത്തിലായാൽ പിണറായിക്കും മകൾക്കും കർത്തയ്ക്കും നന്ന്. ഇല്ലെങ്കിൽ മൂന്നു പേരും കൂടെ അഴിയെണ്ണുക തന്നെ വേണ്ടി വരും. നന്ദി.